നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിൽ ബങ്കറിനുള്ളിലെ ഒളിജീവിതം അവസാനിപ്പിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ali khamaneni പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലുമായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ali khamaneni ആദ്യമായി ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു മതചടങ്ങിലാണ് ഇപ്പോൾ ഖമേനി പങ്കെടുത്തത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇറാന്റെ ദേശീയ ടെലിവിഷനാണ് ഖമേനിയുടെ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. പള്ളിക്കുള്ളിൽ മുഹറത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകളിൽ ഖമനയി പങ്കെടുക്കുന്നതിന്റെ വീഡിയോയാണ് പുറത്തു വന്നത്. കറുത്ത വസ്ത്രമണിഞ്ഞാണ് എൺപത്തിയാറുകാരനായ ഖമനയി പള്ളിയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അവിടെ കൂടിയിട്ടുള്ള എല്ലാ ജനങ്ങളും കറുപ്പ് വസ്ത്രം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. യുദ്ധാനന്തരം iran ജനതയ്ക്ക് ആത്മവീര്യം പകരാനാണ് ഖമേനി പള്ളി പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത് എന്നാണ് സൂചനകൾ. ടെഹ്റാനിലെ ഇമാം ഖമേനി പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ iran പരമോന്നത നേതാവായ ഖമനേയിയുടെ റെക്കോർഡ് ചെയ്ത വീഡിയോ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. എന്നാൽ അദ്ദേഹം പൊതുവേദിയിൽ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. മുഹമ്മദ് നബിയുടെ ചെറുമകനായ ഹുസൈൻ ഇബർ അലിയുടെ ഓർമ്മ ദിവസത്തിൽ കൂടിയ വിശ്വാസികളെയാണ് ഖമേനി അഭിവാദ്യം ചെയ്തത്. ഖമേനി എത്തിയതും പ്രാർത്ഥനകളും ആർപ്പുവിളികളും മുഴങ്ങി. കൈ ഉയർത്തി ശാന്തരാകാൻ ജനങ്ങളോട് പറയുന്ന ഖമേനിയുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലുമായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനൊടുവിലാണ് ആദ്യമായി പൊതുപരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. ടെഹ്റാനിൽ നടന്ന മതചടങ്ങിലാണ് അദ്ദേഹം പങ്കെടുത്തതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കറുത്ത വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. പരിപാടിക്കെത്തിയ ആൾക്കൂട്ടത്തെ ഖമനയിയെ അഭിസംബോധന ചെയ്യുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ സിരകളിൽ ഒഴുകുന്ന രക്തം അത് ഞങ്ങളുടെ നേതാവിനുള്ളതാണ് എന്ന് തടിച്ചുകൂടിയ ജനം മുഷ്ടി ചുരുട്ടി ഉറക്കെ വിളിച്ചു പറയുന്നതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ടെഹ്റാനിലെ ഇമാം ഖമനയി മോസ്കിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ പതിമൂന്നിന് ശേഷം ഖമനയി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ജീവൻ രക്ഷാർത്ഥം ഏറ്റവും വിശ്വസ്തരായവർക്കൊപ്പം ബങ്കറിനുള്ളിൽ കഴിയുകയായിരുന്നു ഖമനയി എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളടക്കം ബങ്കറിനുള്ളിൽ ഒളിജീവിതമായിരുന്നു ജൂൺ പതിമൂന്ന് മുതൽ രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന യുദ്ധ ഇടയിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഖമനയിയെ അട്ടിമറിക്കാനും iran ഭരണകൂടത്തെ മാറ്റാനും ജനങ്ങൾ തയ്യാറാവണമെന്ന U S president Donald Trump പരസ്യമായി ആവശ്യമുയർത്തിയിരുന്നു. കീഴടങ്ങുന്നതാണ് ഇറാന് നല്ലതെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. എന്നാൽ കീഴടങ്ങിയ ചരിത്രം ഇറാനില്ലെന്ന് വ്യക്തമാക്കിയ ഖമേനി ബുദ്ധിയുള്ളവർ ഇറാനോട് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കില്ലെന്നും തുറന്നടിച്ചിരുന്നു. പിന്നാലെയാണ് ബി ടു ബോംബറുകൾ എത്തിച്ച് യു എസ് ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചത്.
മറുപടിയായി ഖത്തറിലെ യു എസ് വ്യോമതാവളം iran ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പെട്ടെന്ന് ഒരു നിമിഷം വെടിനിർത്തലിന് കളമൊരുങ്ങിയത്. അത് പ്രഖ്യാപിച്ചത് U S president Donald Trump തന്നെയാണ്. iran ഒരിക്കലും ആണവ സമ്പുഷ്ടീകരണം നടത്താൻ അനുവദിക്കില്ലെന്നും ആണവായുധം നിർമ്മിക്കുന്ന ഘട്ടമുണ്ടായാൽ മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കുമെന്ന വാദവും ട്രംപ് കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചു. ഇറാന്റെ വ്യോമ മേഖലയ്ക്ക് മേൽ പരമാധികാരമുണ്ടെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ അവകാശവാദത്തിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഭീഷണി. ചർച്ചകൾക്കും ആവശ്യങ്ങൾക്കും iran വഴങ്ങിയാൽ മുപ്പത് ബില്യൺ ഡോളർ ഇറാന് സഹായമായി നൽകാമെന്നും ഉപരോധങ്ങൾ പിൻവലിക്കാമെന്നും ട്രംപ് വാഗ്ദാനം മുന്നോട്ട് വെച്ചിരുന്നു. അടുത്ത ആഴ്ചയോടെ ചർച്ചകൾ പുനരാരംഭിക്കാമെന്ന പ്രതീക്ഷയും ട്രംപ് പങ്കുവച്ചു. എന്നാൽ രാജ്യത്തിന്റെ വികസനത്തിനായുള്ള യുറേനിയം സമ്പുഷ്ടീകരണമാണ് നടത്തുന്നതെന്നും അതിനിയും തുടരുമെന്നായിരുന്നു ഇറാന്റെ നിലപാട്. യു എസ് ബി ടു ബോംബറുകൾ ആക്രമിച്ച ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി തെളിയിക്കുന്ന പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഖമനയി ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതും. ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് സമീപത്താണ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. മാക്സർ ടെക്നോളജീസ് ശേഖരിച്ച ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഖമേനി ഇറാന്റെ പരമോന്നത നേതാവായി എത്തുന്നത്. ഇസ്രായേൽ ഇറാനിൽ ആക്രമണം തുടങ്ങിയ ശേഷം കുറച്ചു നാളുകൾ ഖമേനി അപ്രത്യക്ഷമായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് പല അഭ്യൂഹങ്ങൾക്കും ഇടയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് സംഘർഷം അവസാനിപ്പിച്ചതിന് പിന്നാലെ വീഡിയോ സന്ദേശവുമായി അദ്ദേഹം രംഗത്തെത്തി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം പൊതുയിടത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആണവായുധ നിർമ്മാണം നടത്തുന്നു എന്ന് ആരോപിച്ചായിരുന്നു ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഇറാനും ഇസ്രായേലിൽ ശക്തമായി തിരിച്ചടിച്ചിരുന്നു. ഇസ്രായേലിന്റെ അഞ്ച് സൈനിക താവളങ്ങൾ iran ആക്രമിച്ച് കനത്ത ആഘാതമേൽപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ iran സംഘർഷത്തിൽ അമേരിക്കയും ഇടപെട്ടിരുന്നു. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ iran അമേരിക്കയുടെ ഖത്തറിലുള്ള വ്യോമതാവളങ്ങളിലും മിസൈൽ ആക്രമണം നടത്തി. തുടർന്ന് അമേരിക്ക വെടിനിർത്തലിൽ മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഇസ്രായേൽ സംഘർഷത്തിൽ തൊള്ളായിരത്തിലേറെ പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇസ്രായേലിൽ iran നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കഴിഞ്ഞ മാസം പന്ത്രണ്ട് ദിവസം നടന്ന യുദ്ധത്തിൽ iran ആക്രമിച്ചത് ഇസ്രായേലിലെ അഞ്ച് സൈനിക താവളങ്ങളാണ്. സമീപകാലത്ത് ഇസ്രായേലിൽ നേരിടേണ്ടി വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുദ്ധമേഖലകളിലെ നാശനഷ്ടങ്ങൾ ഉപഗ്രഹങ്ങൾ വഴി ട്രാക്ക് ചെയ്യുന്ന ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ദി ടെലിഗ്രാഫിന് ലഭിച്ച റഡാർ ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് report. Tel Nof airbase, Glilot intelligence base, Tziporit കവച ആയുധ നിർമ്മാണ കേന്ദ്രം എന്നിവയടക്കം iran ആക്രമിച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ മാധ്യമങ്ങളും ടെലിഗ്രാഫ് റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേനാ താവളങ്ങളിലും മറ്റ് അതീവ രഹസ്യ സ്ഥലങ്ങളിലും iran നടത്തിയ ആക്രമണങ്ങളുടെ വിശദാംശങ്ങളും സൈനിക സെൻസർഷിപ്പ് നിയമങ്ങൾ കാരണം നേരത്തെ ഇസ്രായേലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നില്ല.
സൈനിക താവളങ്ങളിൽ പതിച്ചതായി പറയപ്പെടുന്ന റോക്കറ്റുകൾക്ക് പുറമെ ഇസ്രായേലിന്റെയും യു എസിന്റെയും വ്യോമ പ്രതിരോധത്തെ തകർത്ത് മുപ്പത്തി ആറ് മിസൈലുകൾ ഇസ്രായേലിനുള്ളിൽ പതിച്ചു. ഇരുപത്തെട്ട് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് കെട്ടിടങ്ങളായി രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. രണ്ട് സർവകലാശാലകളും ഒരു ആശുപത്രിയും ഉൾപ്പെടെ പതിമൂവായിരത്തിലധികം പേരാണ് തെരുവിലായത്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ iran ഇസ്രായേലിന് നേരെ അഞ്ഞൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് അയച്ചത്. ആയിരത്തി ഒരുന്നൂറ് ഡ്രോണുകൾ വിക്ഷേപിച്ചു. ഓരോ ദിവസം കഴിയുന്തോറും പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നെത്തുന്ന മിസൈലുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നതായി ബ്രിട്ടീഷ് മാധ്യമമായ ടെലിഗ്രാഫ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതിൽ ഇരുപത്തെട്ട് പേർ കൊല്ലപ്പെടുകയും വീടുകൾക്കടക്കം കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി പറയുന്നുണ്ട്. ഇസ്രായേലിന് നേരെ അഞ്ഞൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് iran ഒരേ സമയം അയച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു നാശനഷ്ടങ്ങളൊക്കെ തന്നെ ഇരു രാജ്യങ്ങൾക്കും തുല്യമായി സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇരു രാജ്യങ്ങളും അത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ റഡാർ ഡാറ്റയടക്കം കണക്കാക്കുന്നത് ഇരു രാജ്യങ്ങൾക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേസമയം പ്രതിരോധിച്ച മിസൈലുകളുടെ എണ്ണം ഉയർന്നതാണെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നുള്ള ആക്രമണം ഇരു രാജ്യങ്ങളും വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ താവളങ്ങളിലും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും നടന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും സൈനിക സെൻസർഷിപ്പ് നിയമങ്ങൾ കാരണം ഇസ്രായേലിൽ പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. അതേസമയം iran ഇസ്രായേൽ സംഘർഷവും ഉപരോധങ്ങളും ഇറാന്റെ എണ്ണ ഉൽപാദനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. സംഘർഷ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ ചെറിയ കേടുപാടുകൾ പോലും ശരവേഗത്തിൽ പൂർവ്വസ്ഥിതിയിലാക്കിയാണ് iran മുന്നോട്ട് പോയിരുന്നത്. നിലവിൽ ഇറാന്റെ എണ്ണ ഊർജ്ജ വ്യവസായങ്ങൾ എക്കാലത്തേക്കാളും കരുത്തുറ്റതായാണ് മാറിയിരിക്കുന്നത്. ഇറാനിയൻ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും ഇങ്ങനെ കുതിച്ചുയരുമ്പോൾ ഉപരോധങ്ങൾ കടലാസിൽ മാത്രമായാണ് ഒതുങ്ങിപ്പോകുന്നത്. ഇറാനിലെ എണ്ണ വ്യവസായം കുതിച്ചുയരുന്നതോടൊപ്പം തന്നെ പ്രവർത്തന ഉൽപാദനവും കയറ്റുമതിയും റെക്കോർഡ് ഉയരത്തിലെത്തിയതായാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമവും എടുത്തു പറയുന്നത്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾക്കിടയിലും ഇറാന്റെ എണ്ണ മേഖല അഭിവൃദ്ധി പ്രാപിക്കുന്നത് ആ രാജ്യത്തെ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉൽപാദനം നാൽപ്പത്തി ആറ് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് റെക്കോർഡ് ഉയരത്തിൽ എത്തുവാനാണ് പോകുന്നത്.